Hello, good morning guys. അപ്പൊ രാവിലെ കാപ്പി ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാണ്. അപ്പൊ ഞാൻ തലേന്ന് മാവരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ദോശയ്ക്ക് വേണ്ടിയിട്ട്. അത് നന്നായിട്ട് പൊങ്ങി പതഞ്ഞിരിപ്പുണ്ട്. പിന്നെ തേങ്ങാ ചട്നിയും സാമ്പാറും കൂടെ ഉണ്ടാക്കാം. ചട്നിക്ക് വേണ്ട തേങ്ങ ഫ്രീസറിൽ നിന്ന് എടുത്ത് പുറത്ത് വെക്കണം, എന്നാലേ അത് തണുപ്പൊക്കെ മാറി നന്നായിട്ടിരിക്കും. അപ്പൊ ഞാൻ ഇന്നലെ വെജിറ്റബിൾസ് ഒക്കെ ഇന്നലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ജോലി കുറച്ചുകൂടി എളുപ്പമാവും. അതുകൊണ്ട് ഞാൻ തലേന്നേ കട്ട് ചെയ്ത് വെച്ചു. അപ്പോൾ കുക്കറൊക്കെ ഞാൻ സ്റ്റോർ റൂമിനകത്താട്ടോ ഒളിപ്പിച്ച് വെച്ചേക്കാണ്. ഇല്ലെങ്കിൽ എൻ്റെ മോനെടുത്തിട്ട് പോവും. അവൻ ഒരു കുക്കർ അഡിക്റ്ററാണ്. പരിപ്പൂടെ കഴുകിയിട്ട് ഇതിനകത്ത് കുക്കറിട്ട് വെക്കാം. കുറച്ചധികം പരിപ്പ് ഞാൻ എപ്പോഴും ഇടും, എന്നാലും നല്ല കുറു കുറുകാന്ന് ആ സാമ്പാർ നമുക്ക് കിട്ടും. അതുകൊണ്ട് ഞാൻ കുറച്ചധികം പരിപ്പിട്ട് എപ്പോഴും വേവിക്കാറ്. നന്നായിട്ട് വെന്ത് കുഴഞ്ഞ് വരുന്ന സാമ്പാറാണ് എനിക്കിഷ്ടം. നല്ല കഷ്ണങ്ങളെല്ലാം അങ്ങ് വെന്ത് ആവണം. കൂടെ ഇട്ട് നമുക്കതങ്ങ് അടുപ്പത്തേക്ക് വെക്കാം. എന്നിട്ട് ഒരു തക്കാളി ചട്നി കൂടെ ഉണ്ടാക്കാമെന്ന് കരുതുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് തക്കാളിയും കുറച്ച് കൊച്ചുള്ളിയും പിന്നെന്താ വറ്റൽമുളകും വെളുത്തുള്ളിയൂടെ ഇട്ട് ഒന്ന് വഴറ്റി നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതവിടെ ഇരുന്ന് ആവട്ടെ. അപ്പോഴത്തേനും കുക്കറിന്റെ വിസിൽ കേൾക്കും. കുക്കറിന്റെ വിസിൽ വന്ന് ഒരു അഞ്ചെണ്ണം അങ്ങ് കേൾക്കാം. അത് നന്നായിട്ട് വെന്ത് നല്ല പരുവത്തിനത് കിട്ടും. ഇതുപോലെ നല്ല വെന്ത് കുഴഞ്ഞിട്ടുണ്ട്. ഈ പരുവത്തിനെ ആവണം. പുളി ഞാൻ വെള്ള എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചു. പൊടികളൊക്കെ ഇടാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി ഇതങ്ങ് ഇളക്കി മിക്സ് ചെയ്ത് ഒന്നുകൂടെ അങ്ങ് തിളപ്പിച്ചെടുക്കണം. പുളിവെള്ളം കൂടെ ഒഴിച്ച് നമുക്കങ്ങ് അടുപ്പത്ത് വയ്ക്കാം. അതവിടെ നിന്ന് തിളയ്ക്കട്ടെ. അപ്പോഴത്തേനും ഇതായ തക്കാളി ചട്നിക്ക് വേണ്ടിയുള്ളത് തണുത്ത് അതടിച്ച് എടുത്ത് തേങ്ങാ ചട്നി അതിൻ്റെ ഇടയിൽ ഞാൻ ഉണ്ടാക്കിയെടുത്തു. ഇനിയിപ്പോൾ ദോശ ചൂടാം. അവർക്ക് പോവാനും സമയമായി. ദോശയ്ക്ക് നല്ല പരുവായിട്ടുണ്ട് കേട്ടോ. ദോശ ഒഴിക്കാം, മാവൊഴിക്കാം. ഞാൻ നല്ലെണ്ണയാണ് ഒഴിക്കുന്നത്, നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത് ഇതിന് ദോശ ചുടാനൊക്കെ ആയിട്ട്. നല്ല മുരുമുരുത്ത നൈസായിട്ടുള്ള ദോശയാണ്. നല്ല ദോശ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സാമ്പാർ, തേങ്ങാ ചട്നി, തക്കാളി ചട്നി ഇനി കഴിക്കാം. അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. ഇനി നമുക്ക് കഴിക്കാം. കൊള്ളാം, നന്നായിട്ടുണ്ട്.
നല്ല അടിപൊളി, എല്ലാം കൊള്ളാം. ഈ ചായ കൂടെ ഇട്ട് കുടിക്കാം. അതിന്റെ കൂടെ ഞാൻ ഏലക്ക ഇട്ടിട്ട് എപ്പോഴും ചായ ഇടുന്നത്. രണ്ട് ഏലക്ക കൂടെ അതിന്റെ കൂടെ ചതച്ചിട്ടാൽ നന്നായിട്ടിരിക്കും, അടിപൊളിയാണ്. രാവിലെ ഒരു ഉഷാറൊക്കെ ഉണ്ടാവും. ചായ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. റെഡ് ലെമണിന്റെ തേയില എപ്പോഴും ഉപയോഗിക്കുന്നത്. അതാകുമ്പോൾ ഒരുപാട് ഓവറായിട്ട് കടുപ്പം ഉണ്ടാവില്ല, എന്നാൽ ആവശ്യത്തിനും ഉണ്ടാവും. ചായയും കൂടി രാവിലെ കുടിച്ച് ദോശ എല്ലാം ഉഷാറായിട്ടുണ്ട് രാവിലത്തെ കാപ്പി. ഇനി ഉച്ചക്കത്തേക്ക് നോക്കിയാൽ മതി.